ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖമാണ്. ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാൻ പോകുന്ന എൻ്റെ ഒരു ദിവസമാണ്. എൻ്റെ ഒരു ദിവസത്തിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ഞാൻ പറയ പറയുകയാണ് ചെയ്യുന്നത്. ഞാൻ ഡൽഹിയിലെ പേഷ്യന്റ് കെയർ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. ഞാൻ നോക്കുന്നത് ഒരു അപ്പച്ചനെയാണ്. എൻ്റെ കൂടെ ജി ഡി എസ് സ്റ്റാഫുണ്ട്, ജനറൽ ഡ്യൂട്ടി അസിസ്റ്റന്റ് സ്റ്റാഫുണ്ട് എൻ്റെ കൂടെ. അവനും മെയിൽ സ്റ്റാഫാണ്. അപ്പോൾ എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് ഞാൻ മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോൾ എപ്പോഴും എഴുന്നേൽക്കുമ്പോൾ ബാത്റൂമിൽ പോകാനായിട്ടൊക്കെ ഞാൻ എഴുന്നേക്കും. നേരത്തെയൊക്കെ ആറു മണിക്കായിരുന്നു ഫീഡ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ ഏഴ് മണിക്കാണ് ഞാൻ ഫീഡ് കൊടുക്കുന്നത്. പൗഡറാണ് കൊടുക്കുന്നത്, പ്രോട്ടീൻ പൗഡറ്. ഞാൻ ഏഴ് മണിക്ക് എഴുന്നേറ്റിൻ്റെ പേഷ്യന്റിന് ഞാൻ പ്രോട്ടീൻ പൗഡർ കൊടുക്കും. എന്നിട്ട് ഞാനിവിടെ ഫോണൊക്കെ തോണ്ടി ചെന്നേരം ഇരുന്ന് അപ്പോഴത്തേന് ആൻറ്റി ചായ കൊണ്ടുവരും. ചായയൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേന് ഈ എവൻ ഇവിടെ പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. അവൻ എട്ട് മണിയാകുമ്പം വരും. പിന്നെ സ്പഞ്ചിങ് ഒക്കെ നമ്മൾ ചെയ്ത് കുറച്ച് എക്സസൈസൊക്കെ ചെയ്ത് പേഷ്യൻ്റെ എക്സസൈസൊക്കെ ചെയ്യും. നമ്മൾ എക്സസൈസൊക്കെ നമ്മൾ കുറേ അരമണിക്കൂർ എക്സസൈസ് ചെയ്യും. അത് കഴിഞ്ഞ് പേഷ്യൻ്റ് നമ്മൾ ഇപ്പം ഓക്കെയാണ് ഒരല്പം. അപ്പം നമ്മൾ കസേരയിലൊക്കെ കുറച്ച് നേരം അരമണിക്കൂർ ഇരുത്തി നെബുലൈസേഷനൊക്കെ കൊടുക്കും. അന്നേരത്തേക്കിന് ഞാൻ കുളിക്കാൻ പോകും. ചെറുക്കനാണിത് ചെയ്യുന്നത്, എൻ്റെ ഡ്യൂട്ടിയാണ്, പക്ഷെ അവൻ ചെയ്യും. അവന് ഇ എസ് ഐയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാഫായിരുന്നു. അപ്പോൾ അവനൊരു ആക്സിഡന്റ് പറ്റിയപ്പോഴേ അവിടുന്ന് അവൻ ഇവിടെ വന്ന് ചെയ്യുകയാണ്. ഇപ്പം അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ചെന്നപ്പോഴത്തേക്കിന് വേറെ ഡിപ്പാർട്ട്മെന്റിൽ അവനെ ഡ്യൂട്ടി കിട്ടും. ഈ കോൺട്രാക്ട് ബേസിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അവനെ അവിടെ ചെയ്യുന്നില്ല. അപ്പോൾ അവന് ബേസിക്കലി കുറച്ചൊക്കെ അറിയാവുന്ന സ്റ്റാഫാണ്. ജി ഡി ആണെങ്കിലും കുറച്ച് അറിയാവുന്നതാണ്. അപ്പം ഞാൻ നെബുലൈസേഷൻ എടുത്ത ഏത് ഏതൊക്കെ നെബുലൈസേഷൻ ആണെന്ന് വെച്ചാൽ അതെടുത്ത് വെച്ചിട്ട് പോകും. അവനാണത് ചെയ്യുന്നത്. ഞാൻ കുളിച്ച് കഴിഞ്ഞ് വരുമ്പോഴത്തേന് അപ്പോൾ എക്സസൈ എക്സസൈസ് നമ്മളെ സൈക്ലിംഗ് അപ്പച്ചനെ ചെയ്യിപ്പിക്കണം. അതവൻ ചെയ്യിപ്പിച്ചോളൂ. അപ്പോഴത്തേന് ഞാൻ കുളിച്ചൊക്കെ വന്ന് ഞാൻ പൂജയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ ലേറ്റ് ആവും. പത്ത് മണി ചില ചില ദിവസങ്ങളിലൊക്കെ ലേറ്റ് ആവും. പത്ത് മണി ആയി ആണെങ്കിൽ ഞാൻ ഉടനെ അപ്പച്ചന് ഫീഡ് കൊടുക്കും. പത്ത് മണിക്കത്തെ ഫീഡെന്ന് പറഞ്ഞാൽ ചില ദിവസം ഇന്ന് ഡ്രൈ ഫ്രൂട്ട്സ് മിൽക്ക് ആണെങ്കിൽ നാളെ മിക്സ് ജ്യൂസാണ് കൊടുക്കുന്നത്. മിക്സ് ജ്യൂസ് കുറേ ഫ്രൂട്ട്സൊക്കെ ഇട്ട് മിക്സ് ജ്യൂസാണ് കൊടുക്കുന്നത്. ഓരോ ദിവസം ഓരോന്നാണ് കൊടുക്കുന്നത്. അപ്പം അത് കഴിയുമ്പോൾ ആൻറ്റി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് പണിയൊന്നുമില്ല. പിന്നെ അപ്പച്ചനെ എവറി ടു അവറിൽ പൊസിഷനൊക്കെ ചേഞ്ച് ചെയ്ത് കിടത്തണം. അപ്പം ഞാനിവിടെ ഇരുന്ന് ഫോണെ തോണ്ടും, അവൻ അപ്പുറത്തിരുന്നുകൊണ്ട് ഫോണെ തോണ്ടിക്കൊണ്ടിരിക്കും. ഞാൻ അവനെ ഒന്ന് കാണിക്കാം. ഇപ്പോൾ അവിടെ ഇരിക്കുകയാണ് അപ്പച്ചനെ.
അപ്പൊ അവനെ ഫോണെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. വിളിക്കട്ടെ. ഡാ ഡാ, ഹായ് പറഞ്ഞേ.
ആ, ഇതാണ് രവി.
ഞാൻ കാണിക്കുന്നില്ല. അപ്പം പിന്നെ അത് കഴിഞ്ഞ് രണ്ട് മണി വരെ നമ്മളിങ്ങനെ ഇരിക്കും, പൊസിഷൻ ചേഞ്ച് ചെയ്യും. പിന്നെ നമ്മൾ എല്ലാ ട്രക്കോസ്റ്റമി കെയർ അങ്ങനെ എല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. ഇടയ്ക്കിപ്പം സെക്ഷനൊക്കെ കുറവാണ്. സെക്ഷൻ നന്നായിട്ട് വരുമ്പോൾ നമ്മളെപ്പോഴും ചെയ്യും. ഇപ്പം വളരെ കുറവാണ്. അതുപോലെ നന്ന ഒരുപാട് നെബുലൈസേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. ഒത്തിരി കോസ്റ്റ്ലി ആയ തോബ്രാമൈസിൻ നെബുലൈസേഷനൊക്കെയാണ് ഇതിന് കൊടുക്കുന്നത്. ഇതിന് ഭയങ്കര തന്നെ ഒരു പതിനഞ്ചെണ്ണം മേടിച്ചപ്പം തന്നെ പത്ത് ഇരുപത്തിരണ്ടായിരം രൂപയാണ് ഇതിന് വില. അതൊക്കെയാണ് ഇപ്പം നമ്മൾ ബീഡി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളിങ്ങനെ ഇവിടെ ഇരിക്കും. ഇരുന്ന് കഴിയുമ്പോൾ ഉച്ചയാകുമ്പോഴത്തേന് അപ്പച്ചന് ഒന്നീ കിച്ചടി, ദലിയ, ഓട്സ്, അല്ലെ ദാൽ റൊട്ടി, സബ്ജി റൊട്ടി ഇതൊക്കെയാണ് കൊടുക്കുന്നത്. കൊടുത്തു കഴിയുമ്പം നമ്മൾ ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഞാൻ മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ എനിക്കുറങ്ങാം. പക്ഷെ ഞാൻ ഫോണെ തോണ്ടിയിരിക്കും. അപ്പോൾ ആ ആ സമയത്താണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. നേരത്തെ വീഡിയോ ഒക്കെ എടുത്ത് വെക്കും. വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ആ സമയത്താണ്. അപ്പം ചില സമയത്ത് ഞാൻ ഉറങ്ങും, ചില സമയത്ത് ഞാൻ ഉറങ്ങത്തില്ല. അപ്പം എൻ്റെ റെസ്റ്റ് ടൈമാണ്. അപ്പോൾ അവനിവിടെ ഇരിക്കും, അവന് ഡേ ആണ്. അപ്പം അവന് ഇരുന്ന് ഉറങ്ങും അവന്. പിന്നെ വന്നിട്ട് അഞ്ച് മണിയാകുമ്പോൾ നമ്മൾ പ്രോട്ടീൻ പൗഡറാണ് കൊടുക്കുന്നത്. അപ്പച്ചന് പ്രോട്ടീൻ കുറവായതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ടു ടൈംസ് പ്രോട്ടീൻ പൗഡർ കൊടുക്കണമെന്ന് പറഞ്ഞ് പ്രോട്ടീൻ പൗഡർ കൊടുക്കും. ഇടയ്ക്കൊക്കെ നമ്മൾ വെള്ളം കൊടുക്കും. പിന്നെ ഇടയ്ക്ക് പൊസിഷൻ ചേഞ്ച് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ വന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മളെ എക്സസൈസ് ചെയ്യും, ചെയ്യിപ്പിക്കും. എക്സസൈസ് കഴിയുന്നതാണ് ആറരയാകുമ്പോൾ നെബുലൈസേഷൻ കൊടുത്തു. പൊസിഷനൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഇങ്ങനെ ഇരിക്കും. ഞങ്ങളിവിടെ ഇരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം അപ്പച്ചന് ലാസ്റ്റ് ഫീഡ് എട്ട് മണിക്കാണ് കൊടുക്കുന്നത്. കാരണം ന്യൂറോ പ്രോബ്ലം ഉള്ളത് കൊണ്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എട്ട് മണി കഴിഞ്ഞ് ഫീഡ് കൊടുക്കല്ലേ. അപ്പം നമ്മൾ എട്ട് മണിയാകുമ്പോൾ ഫീഡ് കൊടുക്കും. ലാസ്റ്റാണ് എട്ട് മണിക്ക് കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇരിക്ക ഇരിപ്പാണ് ജോലി. അത് കഴിയുമ്പോൾ നമുക്ക് ഒൻപത് മണിയാകുമ്പോൾ ഫുഡ് തരും. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് നേരം കൂടെ ഒക്കെ ഇവിടെ ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ പത്ത് പത്തരയാകുന്നുടനെ ഒരു സീരിയലുണ്ട്, വസുധ എന്ന് പറയുന്നൊരു ഹിന്ദി സീരിയലാണ്. വസുധ സീരിയൽ കാണും. പത്തര മുതൽ പതിനൊന്ന് വരെയാണ്. പിന്നെ പതിനൊന്നര മുതൽ പതിനൊന്ന് മുതൽ പതിനൊന്നര വരെ വേറെ ഒരു സീരിയലുണ്ട്, ജമായി നമ്പർ വണ്ണ്. ജമായി അല്ല എന്തുവാന്നാ വേറെ ഒരു പേരാ, ഞാൻ എന്തുവാന്നാ പേര് മറന്നു. അത് ഇപ്പൊ ഇപ്പൊ നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ഞാനൊരു പതിനൊന്നേകാല് വരെ കാണും. കാരണം പതിനൊന്ന് മണിക്ക് അപ്പച്ചന് ബൈപ്പപ്പും ഓക്സിജനും ഒക്കെ വെക്കേണ്ട സമയമാണ്. അപ്പം പിന്നെ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുവാണല്ലോ. അപ്പം ഞാനൊരു പതിനൊന്ന് പതിനൊന്നേകാലാവുന്ന ഉടനെ പതിനൊന്നേകാലാവുന്ന ഉടനെ ആട് വരുമല്ലോ. അപ്പം ഞാൻ ആ പരിസരത്തിനിടയ്ക്ക് പോയി ഞാൻ ആ ബൈപ്പപ്പും എല്ലാം വെച്ചു, ഓക്സിജനും ബൈപ്പപ്പും എല്ലാം വെച്ചു പുതപ്പിച്ചിട്ടിട്ട് എ സി ഒക്കെ ഇട്ട് പിന്നെ നമ്മളിങ്ങനെ ഇരിക്കും. പിന്നെ ആൻറ്റി ആ പതിനൊന്നരയ്ക്ക് മുന്നേ തന്നെ ആൻറ്റി അത് നിർത്തിയിട്ട് പിന്നെ ആൻറ്റി പോകും. പിന്നെ ഞാൻ വീട്ടിൽ ഇവിടെ ഇരിക്കും. ഇവിടെ ഇരുന്ന് കുറച്ചൊക്കെ ഫോണിൽ തോണ്ടി കുത്തി തോണ്ടി കുത്തി ഇങ്ങനെ ഇരിക്കും. ഇതാണ് എൻ്റെ ഒരു ദിവസമാണ് എൻ്റെ ഇതാണ് ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് ഒരു ദിവസം. പിന്നെ എൻ്റെ പേഷ്യൻ്റ് വലിയ ട്രക്കോസ്റ്റമി പേഷ്യൻ്റാണ്. ഇതിനെ സുപ്രാന്യൂക്ലിയർ പൾസി എന്ന അസുഖമാണ്. അതായത് ന്യൂറോയ്ക്ക് പ്രോബ്ലം ഉള്ള പേഷ്യൻ്റാണ്. ഞാൻ അന്നേരം ട്രക്കോസ്റ്റമി ഒക്കെ ഇതിനിട്ടിട്ടുണ്ട്. അല്ലെ ഇതിന് കഫം ഇങ്ങനെ വരത്തില്ല. അപ്പം നമുക്ക് ഇഷ്ടം പോലെ സമയം റെസ്റ്റ് ചെയ്യാം. പണി സമയം മാത്രം നമ്മൾ പണി ചെയ്താൽ മതി. ബാക്കിയുള്ള സമയമൊക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാം. ഞാൻ പത്ത് മണി കഴിഞ്ഞ് കുളി സ്പഞ്ചാണ് നമ്മൾ ചെയ്യുന്നത്. സ്പഞ്ച് ചെയ്ത് കഴിയുന്ന ഉടനെ ഫീഡും കൊടുത്തു കഴിഞ്ഞ് നമ്മളും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് നമുക്ക് കിടക്കാം. ഞാൻ ചിലപ്പം കിടക്കും, അല്ലെങ്കിൽ ഫോണെ തോണ്ടിക്കൊണ്ട് ഞാൻ ഇരിക്കും. പിന്നെ എവറി ടു അവറിൽ നമുക്ക് പൊസിഷൻ ചേഞ്ച് ചെയ്യണം. വലിയ പണിയോ അങ്ങനെയൊന്നുമില്ല. ഇടയ്ക്ക് ഭയങ്കരമായിട്ട് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇടവിട്ട് സെക്ഷൻ ചെയ്യണമായിരുന്നു. ഇപ്പം ഭയങ്കര വിലയുള്ള മെഡിസിനൊക്കെ കൊടുക്കുന്ന കാരണം അതിനിപ്പോൾ അങ്ങനെ വലിയ സെക്ഷനൊന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസം. അങ്ങനെ ഇങ്ങനെ പണികളൊക്കെ ചെയ്താണ് എൻ്റെ ഒരു ദിവസം ഇങ്ങനെ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.